എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നിങ്ങളിപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കുന്ന ആഗ്രഹം സാധിക്കുമോ? നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുമോ? നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്, ലഡു എന്ന പൈലും ജിലേബി എന്ന പൈലും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ നിങ്ങൾ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുക. അതുകൊണ്ട് തന്നെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഓരോ പൈലുകളിലേക്ക് പോകാം. ആദ്യമായിട്ട് നാം നോക്കുന്നത് ലഡു എന്ന പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗ് ആണ്. നിങ്ങൾ ഇപ്പോഴും മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹം സാധിക്കുമോ? ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് പോയപ്പോഴും നിങ്ങളുടെ മനസ്സിലെ ആ ആഗ്രഹം മാറിയിട്ടില്ല. പഴയ ആ ഒരു ചിന്ത എന്ന പോലെ ദീർഘകാലമായുള്ളൊരാഗ്രഹം, എവിടെ ചെന്നാലും മനസ്സിൽ ആ ആഗ്രഹമാണുള്ളത്. ആ ആഗ്രഹത്തിൻ്റെ ലോകത്ത് എവിടെ ചെന്നാലും എത്ര ദൂരം പോയാലും എത്ര അകലത്തിലേക്ക് പോയാലും നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആ ആഗ്രഹം മാറുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ആ ആഗ്രഹം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കായിട്ട് നിങ്ങളുടെ മനസ്സ് കേഴുകയാണ്. അതിന് പകരം ആയിരം പേരെ കിട്ടിയാലും എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് ആ വ്യക്തിയെ കൂടാതെ മറ്റാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. നിങ്ങളുടെ കണ്ടെത്തലും നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ അനിഷ്ടവും എല്ലാം ഒന്നു ചേർന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തിയുടെ മനസ്സ് വേദനിച്ചാൽ നിങ്ങൾക്കും വേദനിക്കും. നിങ്ങളുടെ മനസ്സ് വേദനിച്ചാൽ ആ വ്യക്തിയുടെ മനസ്സും വേദനിക്കും. നിങ്ങളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ സ്നേഹിച്ചതാണ് ആ വ്യക്തി. ആ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാകുമായിരുന്നില്ല. സ്വർണത്തെക്കാളും രക്തങ്ങളെക്കാളും വലുതാണ് നിങ്ങൾക്ക് ആ വ്യക്തി. ജീവിതത്തിൽ എന്ത് കഷ്ടപ്പാടും ദുരിതവും ഉണ്ടെങ്കിലും ആ വ്യക്തിയുടെ ചിരി കേൾക്കണം നിങ്ങൾക്ക്, ആ വ്യക്തിയുടെ സംസാരം കേൾക്കണം, അല്ലെങ്കിൽ നിങ്ങളില്ല. ഓരോ പ്രാവശ്യം ആ വ്യക്തിയുടെ സാന്നിധ്യവും സാമീപ്യവും നഷ്ടപ്പെടുത്തും നഷ്ടപ്പെടുമ്പോൾ നിങ്ങളുമായി സ്നേഹത്തിലുള്ള, നിങ്ങളുമായി ഇഷ്ടത്തിലുള്ള ആളുകൾ പറയും, ആ വ്യക്തി അങ്ങോട്ട് പോകട്ടെ, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും കിട്ടും, നീ എന്തിനാണ് ആ വ്യക്തിയെ തന്നെ ആഗ്രഹിച്ച് നടക്കുന്നത്? നടക്കാത്ത കാര്യമാണെങ്കിൽ എന്തിനു വേണ്ടി വെറുതെ ആഗ്രഹിക്കുന്നു? അങ്ങനെ പലരും പലപ്പോഴും നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. ഇനി നിനക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ കിട്ടില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് വെറുതെയാണ് എന്നിങ്ങനെ ഒരുപാട് പേര് നിങ്ങളെ അറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ആളുകൾ നിങ്ങളോട് പറഞ്ഞു. നിങ്ങളുടെ മനസ്സ് കൃത്യമായി അറിയാവുന്നവർ പറഞ്ഞു, വേണ്ട, ഇനിയും കാത്തിരിപ്പ് വേണ്ട, ആ വ്യക്തി പോകട്ടെ, നിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും ആ വ്യക്തിയിൽ നടക്കില്ല, ഇനി ഒരിക്കലും ആ വ്യക്തിയെ ലഭിക്കുകയുമില്ല, സാഹചര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. പക്ഷെ നിങ്ങളത് മറക്കാൻ കഴി ശ്രമിച്ചില്ല. നിങ്ങൾക്കത് മറക്കാൻ കഴിയുമായിരുന്നില്ല. ജീവനുള്ളിടത്തോളം കാലം, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ വ്യക്തിക്കായി കാത്തിരിക്കാൻ നിങ്ങൾ തയ്യാറായിരുന്നു. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അവധി നൽകാതെ ജീവിതത്തിൽ ആ വ്യക്തിക്കായിട്ട് കാത്തിരുന്നു. ആരും ആഗ്രഹിക്കുന്ന, ആരും കൊതിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളും ആ വ്യക്തിയെ ആഗ്രഹിച്ചു. പക്ഷേ നിങ്ങൾക്ക് ആ വ്യക്തിയെ ലഭിക്കാനുള്ള ഒരു സാഹചര്യവുമില്ലാത്ത കാലത്താണ് നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിച്ചു തുടങ്ങിയത്. കാലം മാറി മാറി വന്നപ്പോൾ അപ്പോഴെങ്കിലും ആ വ്യക്തിയെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ പല കാലഘട്ടത്തിലുമായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ കാത്തിരുന്ന നിങ്ങൾക്ക് വേണ്ടി ഈശ്വര ചിന്തയോടെ, ചൈതന്യത്തോടെ, മനസ്സിലെ ആഗ്രഹങ്ങൾക്ക് അവധി നൽകാതെ എൻ്റെ ഈശ്വരൻ, എൻ്റെ ശക്തി, എൻ്റെ പോസിറ്റീവ് എനർജി വിചാരിച്ചാൽ എനിക്കത് ലഭിക്കും എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ പോസിറ്റീവ് എനർജി തന്നെ വിചാരിച്ചു, ഈ വ്യക്തി ആ വ്യക്തിയെ വല്ലാതെ ആഗ്രഹിക്കുന്നു. ഞാൻ മാറ്റങ്ങളും മറിച്ചിലുകളും നടത്തി ഈ വ്യക്തിയിൽ നിന്ന് ആ വ്യക്തിയെ അടുപ്പിക്കാതെ മാറ്റി നിർത്തിയപ്പോൾ അപ്പോഴും ഈ വ്യക്തി തൻ്റെ ആഗ്രഹങ്ങൾ വെടിയുന്നില്ല. ആ വ്യക്തിയെ ലഭിക്കാനുള്ള, വരിക്കാനുള്ള, കിട്ടാനുള്ള ആ മോഹവുമായി ആ വ്യക്തി ജീവിക്കുന്നു. ഇനിയും ഈ വ്യക്തിയെ പരീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കി പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ആ വ്യക്തിയെ ഉടൻ തന്നെ നൽകും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവസാനിക്കാത്തതാണെന്നും നിങ്ങളുടെ ആഗ്രഹങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് ആ പോസിറ്റീവ് എനർജിക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളെ ഉടനെ ആ വ്യക്തിയിലെത്തിക്കും. അടുത്തതായിട്ട് ജിലേബി എന്ന പൈൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. സങ്കീർണമായ ജീവിതമാണ് നിങ്ങളുടേത്. നിങ്ങളുടെ ആഗ്രഹങ്ങളും സങ്കീർണമാണ്. നിങ്ങൾ എന്താഗ്രഹിക്കുമെന്നോ എന്ത് നേടുമെന്നോ മുൻകൂട്ടി പറയാൻ ഒരിക്കലും കഴിയില്ല. നിങ്ങളുടെ ആഗ്രഹങ്ങളും നിങ്ങളുടെ മോഹങ്ങളും അവസാനമില്ലാത്തതാണ്, അന്ത്യമില്ലാത്തതാണ്. നിങ്ങളുടെ മനസ്സിന് നിങ്ങൾക്ക് തന്നെ തടുത്തു നിർത്താൻ സാധിക്കുന്നില്ല. ഒരു കാര്യം ആഗ്രഹിക്കരുതെന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് പറഞ്ഞാൽ മനസ്സ് മറ്റൊന്ന് ചെയ്യും, ശരീരം മറ്റൊന്ന് ചെയ്യും. അങ്ങനെ കാണുന്നവർക്ക് ആനന്ദമായി നിങ്ങൾ ജീവിക്കുമ്പോഴും ഉള്ളിൽ മനസ്സൊരിടത്ത് ഉറക്കാത്ത ഒരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുകയാണ്. പല കാലത്തും പല ആഗ്രഹങ്ങൾ. നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം തോന്നി, ഞാൻ എന്തുകൊണ്ടാണ് ഒരാഗ്രഹത്തിൽ ഉറച്ചു നിൽക്കാത്തത്? വ്യത്യസ്തമായ ആഗ്രഹങ്ങൾ എന്നെ സഞ്ചരിപ്പിക്കുന്നത് എങ്ങോട്ടാണ്? വ്യത്യസ്തമായ ആഗ്രഹങ്ങളുടെ പുറകെ ഞാനിങ്ങനെ പോകുന്നു. അതിൻ്റെ വർണ്ണശബളതയിൽ ഞാനില്ലാതെയാകുന്നുവെന്ന് നിങ്ങൾക്ക് തന്നെ ഇടയ്ക്ക് തോന്നും. ഓരോ ആഗ്രഹങ്ങളും ഓരോ കാലഘട്ടങ്ങളായിരുന്നു. ഓരോ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഓരോ ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
ആ ആഗ്രഹങ്ങൾക്കൊക്കെ ഒടുവിൽ ആദ്യകാലത്ത് നിങ്ങളെ നയിച്ച ഒരാഗ്രഹം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മനസ്സിലെവിടെയോ ഒളിച്ചിരുന്നു. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ മാറിയും മറിഞ്ഞും വന്നതിൻ്റെ ഇടയിൽ ഒരു ദിവസം ഒരു വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഉണർന്നു വന്നു. അങ്ങനെ ആ വ്യക്തിയെ തേടി നിങ്ങൾ യാത്ര ചെയ്യുകയും പെട്ടെന്നൊരു ദിവസം നിങ്ങൾ പോലും ഓർമ്മിക്കാത്ത, ആഗ്രഹിക്കാത്ത, പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളുമായി വീണ്ടും അടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് തന്നെ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത, പണ്ടേ നിങ്ങൾ കുഴിച്ചു മൂടിയ ഒരാഗ്രഹം, നിങ്ങൾ എവിടെയോ മറന്നു വെച്ചൊരാഗ്രഹം, ഒരു മുൻ കരുതലുമില്ലാതെ അല്ലെങ്കിൽ മുൻ അറിയിപ്പുമില്ലാതെ നിങ്ങളിലേക്ക് കടന്നു വരികയും ആ ആഗ്രഹം നിങ്ങൾക്ക് പൂവണിയുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ മറന്നുപോയെങ്കിലും എന്നോ നിങ്ങൾ ആഗ്രഹിച്ചതിന് പുറകെ നിരന്തരമായി ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. മറന്നുപോയതും ആഗ്രഹത്തെക്കുറിച്ച് ഓർക്കാതിരുന്നത് നിങ്ങൾ മാത്രമാണ്. ആരെയാണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ വ്യക്തി കണ്ടിന്യൂസായിട്ട് നിങ്ങളെ ആഗ്രഹിക്കുകയായിരുന്നു. ആ വ്യക്തി ആ വ്യക്തിയുടെ ശക്തിയോട് എന്തു വന്നാലും നിങ്ങളെ ലഭിച്ചേ തീരൂ എന്ന് അഗമമായി പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ വലിയ അകലമുണ്ടായിട്ടും വലിയ അകൽച്ചയുണ്ടായിട്ടും നിങ്ങളും ആ വ്യക്തിയും വീണ്ടും ഒരുമിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഇനി കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നറിയിപ്പുകളൊന്നുമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പണ്ടേ കടന്നുപോയി നിങ്ങൾ പോലും മറന്ന, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായും കടന്നു വരും. ആ വ്യക്തിയുടെ ആഗമനം നിങ്ങളെ വലിയ ഉത്സാഹവും സന്തോഷവുമുള്ള വ്യക്തിയായിട്ട് മാറും. അതിലേറെ നിങ്ങളെ മറക്കാതെ നിങ്ങളെ കൈവിടാതെ കാത്തിരുന്ന ആ വ്യക്തി തൻ്റെ ജീവിതം സഫലമായി എന്നുള്ള ആ സമാധാനത്തോടെ സന്തോഷിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.